എല്ലാവർക്കും നമസ്കാരം. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടിട്ടുള്ളതുപോലെ തന്നെ അയ്യായിരത്തിൽ പരം വർഷങ്ങളുടെ അത്ഭുതകരമായൊരു ചരിത്രം പേറുന്ന ഒരു മഹാക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച, അത് വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഞായറാഴ്ച ദിവസം ആയില്യം പൂജയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ചരിത്രം എന്ന് പറയുന്നത് വർഷങ്ങളുടെ ചരിത്രമാണ്. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും അശ്വിനി ദേവന്മാരുടെ പുത്രനുമായിരുന്ന നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ച ഭഗവാനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഉപദേവന്മാരായിട്ട് നമുക്ക് സർപ്പരാജാവ് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. ഈ സർപ്പരാജാവിങ്കൽ എല്ലാ വർഷവും നമ്മൾ സർപ്പബലി നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർപ്പരാജാവ് വള്ളിപ്പടർപ്പുകൾക്കിടയിൽ അങ്ങനെ വളരെ മനോഹരമായി വിരാജിക്കുന്ന ഭഗവാൻ സർപ്പരാജാവാണ്, നാഗരാജാവാണ്. നാഗരാജാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൂർവികർ സർപ്പക്കാവുകളോ മറ്റോ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദുരിതം നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പടർന്ന് വരും എന്നുള്ള ഒരു കൺസെപ്റ്റുണ്ട്. കൺസെപ്റ്റല്ല, അത് യാഥാർത്ഥ്യമാണ്. അത് ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ നേത്രരോഗങ്ങൾക്കൊക്കെ ഇടയാക്കാറുമുണ്ട്. അപ്പം അതുകൊണ്ട് അത് മാറുന്നതിന് നമ്മളോ നമ്മുടെ പൂർവികരോ അറിഞ്ഞോ അറിയാതെയോ സർപ്പക്കാവുകളോ മറ്റോ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വരുന്ന നമുക്ക് വന്നു ചേരുന്ന അല്ലെങ്കിൽ നമ്മുടെ തലമുറകളിലേക്ക് വരുന്ന ആ സർപ്പ ദുരിതങ്ങൾ പടിപടിയായി മാറുന്നതിന് വേണ്ടിയിട്ട് എല്ലാ മാസവും ഇവിടെ വളരെ വിശേഷമാണ്. അപ്പോൾ അത് ഈ വരുന്ന ഒന്നാം തീയതിയാണ്, ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. സർപ്പരാജാവിങ്കൽ ആയില്യം പൂജയുണ്ട്. അതുപോലെ തന്നെ നൂറും പാലുമുണ്ട്. പിന്നെ നമുക്ക് ഭഗവാന് അഭിഷേകം ചെയ്യാനായിട്ടുള്ള മഞ്ഞൾപ്പൊടി സമർപ്പിക്കാം. അപ്പോൾ അതിനുള്ളൊരു അവസരമാണ് ഈ വരുന്ന ഒന്നാം തീയതി. അപ്പോൾ എല്ലാവർക്കും സർപ്പ ദുരിതങ്ങൾ അകലാൻ വേണ്ടിയിട്ട്, സന്തതി പരമ്പരകൾക്ക് നാഗരാജാവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഈ ഒരു ജൂൺ ഒന്നാം തീയതി നടക്കുന്ന സർപ്പ പൂജയിലേക്ക് ക്ഷണിക്കുകയാണ്. അത് നമുക്ക് ഓൺലൈനായിട്ടും വഴിപാട് നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രസാദം വേണ്ടവർക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അഡ്രസ്സ് പറഞ്ഞാൽ അത് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ Edavetty Sreekrishna ഭഗവാന്റെ സന്നിധിയിൽ വളരെ പവർഫുള്ളായിട്ട് അങ്ങനെ നിൽക്കുന്ന സർപ്പരാജാവാണ്, സർപ്പബലിയോടുകൂടി പൂർണ്ണ ചൈതന്യവാനാണ്. അപ്പോൾ എല്ലാവരെയും നാ ഈ സർപ്പദുരിതങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട് ഒന്നാം തീയതി നടക്കുന്ന ഈ ഒരു പൂജയിലേക്ക് സർപ്പപൂജയും നൂറും പാലും അതുപോലെ തന്നെ ഭഗവാന് അഭിഷേകം ചെയ്യാനുള്ള മഞ്ഞൾപ്പൊടി ഇതൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും സർപ്പരാജാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.